ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ താമസിക്കുന്നതിന്റെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ബീച്ചിലേക്കാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് റിവിയ ഡി ഗാലി. ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ പറഞ്ഞ ബീച്ചിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. ബീച്ചിന്റെ പേരാണ് റിവിയ ഡി ഗാലെ. നോക്കൂ,
ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് ബീച്ചിലേക്ക്. ഇത് നമ്മൾ ബീച്ചിലേക്ക് പോകുന്ന വഴിയിലുള്ളൊരു ശ്മശാനമാണ്.
ഇവിടെ കുറേ വിസിറ്റേഴ്സ് ഉണ്ട്. ഇവിടെ കുറേ സ്ഥലങ്ങൾ നമുക്ക് ഇരിക്കാനും എല്ലാത്തിനും ഗവൺമെൻറ് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. കുറേ സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ സ്കൂളെല്ലാം കഴിഞ്ഞ് വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ട് ചൂണ്ടയൊക്കെ ഇട്ടിട്ട്. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്നാലും എല്ലാ ദിവസവും ഇവിടെ കുറേ ആൾക്കാർ വന്ന് നല്ല അടിപൊളിയായിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് എൻജോയ് ചെയ്യും. നമ്മൾ ബീച്ചിലോട്ട് ഇറങ്ങി ഗൈസ്. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് നോക്കിയേ. നല്ല ടർക്കോയ്സ് കളറാണ്. കുറേ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്. ഇവിടെ ഇറങ്ങി കുളിക്കാനെല്ലാം പറ്റും, പക്ഷെ ഞങ്ങളെന്തായാലും കുളിക്കുന്നില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ഇവിടെ കോറൽ റീഫ്സ് കുറേ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ അലകളെല്ലാം ഭയങ്കരമായിട്ട് ചെറുതായിട്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഗിരിഗിരിയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവിടെ കോറൽ റീഫ്സ് ഇല്ലാത്തത് കൊണ്ടാണ് ഭയങ്കരമായിട്ട് വലിയ വലിയ അലകളുണ്ടായിരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ അലകളില്ല. അലകൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ദൂരെയാണ്. ഞാൻ പറഞ്ഞു കോറൽ റീഫ്സ് ഇത് ഇവിടെ കുറേ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ അലകളെല്ലാം ഭയങ്കര കുറവായിട്ട് കാണുന്നത്. ഇത് ഞാനിവിടെ ഈ ബീച്ചിന്റെ ഈ മറ്റേ മണ്ണിൽ നിന്ന് എടുത്തതാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം കുറച്ച് ഇറങ്ങിയത് കൊണ്ട് ഇവിടെ നമുക്ക് കുറേ കോറൽ റീഫ്സ് കാണാം പുറത്ത്.
ഇതിന്റെ അടുത്ത് തന്നെ ചെറിയ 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 കടകളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാം. സാധാരണ ഞങ്ങളിങ്ങനെ പുറത്ത് വരുമ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് കഴിക്കാറാ ചെയ്യുക. അപ്പോൾ നമുക്ക് ആ കടയിൽ എന്താ ഉള്ളതെന്ന് നോക്കാം. ഞങ്ങളവിടെ ഓർഡർ ചെയ്തു, 10 മിനിറ്റ് പിടിക്കും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരു ചിൽഡായിട്ടുള്ളൊരു കൊക്ക മേടിച്ചു. ഞാനും മേടിച്ചു, അവളും മേടിച്ചു. അപ്പോൾ 10 മിനിറ്റിന് ശേഷം പോയി നമ്മുടെ സാധനം നമുക്ക് കളക്ട് ചെയ്യാം. അതുവരെ നമുക്ക് ഇവിടെ കുറച്ച് സ്ഥലങ്ങളെല്ലാം കാണാം. ഇവിടെ ഇങ്ങനത്തെ ഒരു ബുദ്ധന്റെ മരം കൊണ്ടുണ്ടാക്കിയ ഒരു ബ്രിഡ്ജെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് ഇപ്പോൾ വെള്ളം കുറച്ച് ഇറങ്ങിപ്പോയത് കൊണ്ട് ഇവിടെ വെള്ളമൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വെള്ളം നിറയെയുള്ള സമയത്ത് നമുക്ക് ഇവിടെ അടിപൊളിയായിട്ട് നമുക്ക് വ്യൂ എല്ലാം കറക്റ്റ് സൂപ്പറായിട്ടുണ്ടാകും. നിങ്ങൾക്ക് തന്നെ നോക്കിയറിയാം, ഒരു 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 റെട്രോ ടച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പല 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 ഭാഗത്തും ഇങ്ങനത്തെ ഓരോ ബ്രിഡ്ജും ഓരോ സംഭവങ്ങളും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് റിവിയർ ഡി ഗാർഡൻ. ഞാൻ ഇതിനകത്തൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഈ റോഡിന് കുറുകെ രണ്ട് ഭാഗത്തും ഒരു സൈഡ് ഇങ്ങനത്തെ ആരോയും മറ്റേ സൈഡ് ദേ ഇങ്ങനത്തെ ആരോ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് എന്തിനാ ഇട്ട് വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. ഇതെന്താണ് സിംബലൈസ് ചെയ്യുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ ഇത്രയും ആൾക്കാർ വന്നു പോകുന്നുണ്ടെങ്കിലും ഈവനിങ് ആയി കഴിഞ്ഞാലും മോർണിംഗ് ആയി കഴിഞ്ഞാലും കുറേ ആൾക്കാർ വന്നു പോകുന്നുണ്ട്. എന്നിരുന്നാലും ഈ സ്ഥലം അത് എങ്ങനെയാണോ നാച്ചുറലായിട്ടിരിക്കുന്നത് അതുപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു വേസ്റ്റോ ചപ്പ് ചവറോ കാര്യങ്ങളൊന്നുമില്ല. ഓരോ സ്ഥലത്തും ഓരോരോ വേസ്റ്റ് ബിന്നിടാനുള്ള വേസ്റ്റ് ഇടാനുള്ള സാധനങ്ങളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്ഥലവും ഭയങ്കര നീറ്റായി ക്ലീനായിട്ടാണ് ഇവർ നോക്കുന്നത്. ഇവിടെ അതിനുള്ള ആൾക്കാരുണ്ട്, മുനിസിപ്പാലിറ്റി അതിന് ആൾക്കാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെ വേസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്ത് ആ വേസ്റ്റ് ബോക്സിലിടുക, പിന്നെ വേസ്റ്റ് ബോക്സ് നിറഞ്ഞു കഴിഞ്ഞാൽ അതിനെ റിമൂവ് ചെയ്യുക, ഇതെല്ലാം ചെയ്യാൻ വേണ്ടി ആൾക്കാരിനെയും ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്.
10 മിനിറ്റിനുള്ളിൽ നമ്മൾ ഓർഡർ ചെയ്ത സാധനം റെഡിയാകുമെന്നാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം റെഡി ആയിട്ടുണ്ടോ. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ചിക്കൻ, അതേകൂടെ ടൊമാറ്റോ സോസും പിന്നെ ചില്ലിയുമാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാകും തന്നെയാണ് തോന്നുന്നത്. ഏതായാലും നമുക്ക് കഴിച്ചു നോക്കാം. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു സ്പോട്ടാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ കിട്ടിയ ചിക്കൻ കഴിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ഞാൻ വരുമ്പോഴേക്കും എൻ്റെ വൈഫ് ആ സ്ഥലത്ത് പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു. ഒരു വലിയ ബദാം മരത്തിൻ്റെ താഴെ. അപ്പുറത്ത് നല്ല വ്യൂ ആണ്. നിങ്ങൾക്ക് കൈ കാണിക്കുന്നുണ്ടോ കാണുന്നുണ്ടോയെന്നറിയില്ല. ദേ അവിടെ ഇരിക്കുന്നുണ്ട്. ഏതായാലും നമുക്ക് ഈ ബ്യൂട്ടിഫുള്ളായിട്ട് വ്യൂ കണ്ട് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ കഴിക്കാം. അപ്പോൾ ഏതായാലും ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഒരാൾ ഓൾറെഡി കഴിച്ച് തുടങ്ങി. അപ്പം നമ്മൾക്ക് ഒരു പീസ് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതെടുത്ത് കുറച്ച് ചില്ലിയിൽ മിക്സ് ചെയ്ത്, ചില്ലി ആയിട്ടില്ല, ചില്ലിയിൽ നല്ലോണം മിക്സ് ചെയ്ത് ദേ കഴിക്കാൻ പോണേ. കൊള്ളാം, നല്ല ക്രിസ്പി ആയിട്ട് ചിക്കൻ നന്നായിട്ടുണ്ട്. അതിൽ മുളക്, ഇവിടെ ചില്ലി പറയുന്നത് ഇവരും അതിൽ ഉപ്പോ അങ്ങനെ ചമ്മന്തി അല്ല കേട്ടോ, വെറും മുളകിനെ മിക്സിയിലടിച്ച് തരും. പക്ഷേ കൊള്ളാം, അടിപൊളിയാണ്, സൂപ്പറാണ്. ചില്ലിക്ക് നല്ല എരിവുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇവിടുത്തെ ചിൽഡായിട്ടുള്ളൊരു കോക്ക അത് കുടിക്കണേ. ആ നല്ല രസമുണ്ട്. നല്ല നല്ല എരിവിൽ ഒരു കോള, ചിൽഡായിട്ടുള്ളൊരു കോള കുടിക്കുമ്പോൾ അതിൽ കിട്ടുന്ന അനുഭവം നിങ്ങൾക്കാർക്കും പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ലെന്നറിയാം, എല്ലാവരും അനുഭവിച്ചിട്ടുള്ളത് തന്നെയാണ്.
ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ കുറച്ച് തൊട്ട് അടുത്ത് തന്നെയാണ് ഒരു ചെറിയൊരു ക്രീക്കുണ്ട്, ഒരു ചെറിയൊരു വെള്ളം വരുന്നത്. ഇത് എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഇത് നേരെ പോയി ജോയിൻ്റ് ആവുന്നത് കടലിലേക്ക് തന്നെയാണ്. ഇവിടെ നിന്ന് ഒഴുകി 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 നേരെ കടലിൽ പോയിട്ട് ജോയിൻ്റ് ആവും.
ഈവനിങ് പിള്ളേർക്ക് വന്നിട്ട് കുറച്ച് നേരം കളിക്കാനും ടൈം സ്പെൻഡ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം ഗവൺമെൻറ് തന്നെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു സ്ലൈഡർ, ചെറിയ ചെറിയ ഊഞ്ഞാൽ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
തൊട്ടിപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ട് ഇവിടെ. ഇത് ബീച്ച് മണലിൽ തന്നെയുള്ള ഫുട്ബോൾ ഗ്രൗണ്ട് ആണെങ്കിൽ ഇപ്പുറത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, അപ്പുറത്ത് ഗ്രാസ് ആയിട്ടുള്ള ചെറിയൊരു ഗ്രൗണ്ടും ഉണ്ട്. പക്ഷെ ഇതിൽ കളിക്കാനാണ് കുറച്ചുകൂടെ നല്ലത്, അടിപൊളിയായിരിക്കും. കാരണം സീന്റെ വ്യൂ എല്ലാം കണ്ടിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കളിക്കാം. ഞങ്ങളും കഴിച്ചു കഴിഞ്ഞ വേസ്റ്റ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങ് ദൂരെ നമുക്കൊരു ബിൽഡിംഗ് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതൊരു ഹോട്ടൽ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം ഞങ്ങൾ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം കളിച്ചിട്ട് വരാം. വെള്ളത്തിലേക്ക് ഇറങ്ങി ഗൈസ്. നല്ല തണുപ്പുണ്ട് വെള്ളം, നല്ല രസമുണ്ട്. ഞങ്ങളൊരു മത്സരം നടത്താൻ പോണ്, ആരാണ് ഏറ്റവും കൂടുതൽ ദൂരം എറിയാൻ പോണത് നോക്കിക്കോ. കടൽ പോലും എത്തിയില്ല.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പക്ഷെ അതിനു മുമ്പ് എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.